കൊച്ചുമോനെ കിട്ട അപ്പച്ച പുണ്യം ചെയ്യണം വീട്ടിലെ കുറെ ഡ്രസ് വരെ എന്തോ സാറേ പരിപാടി അമ്മച്ച മരിച്ചു കഴിഞ്ഞ ഒരു അഞ്ചാറു മാസം ഒരു കുഴപ്പമില്ലാത്ത മനുഷ്യനായിരുന്നു ഒരു ദിവസം ബോർ അടിച്ചിരുന്നപ്പോ ഞാൻ ഇൻസ്റ്റഗ്രാം എടുത്തു കൊടുത്തിട്ട് ഇങ്ങനെ ഞാൻ ഉപയോഗിക്കണ്ടേ എന്ന് പറഞ്ഞു കൊടുത്തത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ എന്നിട്ട് എന്നിട്ടെന്തുവാ ഓരോ അമ്മച്ചുമാരും ആൻറ്റിമാരും കണക്ട് ആയി പിന്നെ ഡേറ്റിങ് പിന്നെ തിയേറ്ററിൽ വെച്ച് ഡേറ്റിങ് പാർക്ക് ഇതൊക്കെ എപ്പോഴത്തെ കഴിഞ്ഞവട്ട ലിസിയാൻഡിയെ കാണാൻ പോകുമ്പോൾ ഏകദേശം ഇതേപോലെ ഒരു കോമാളി വേഷമായിരുന്നു അവർക്ക് ഇത് ഇഷ്ടപ്പെട്ടതെന്നും പറഞ്ഞുകൊണ്ട് മേസി അത് ഇഷ്ടപ്പെടണമെന്നില്ല ചെറിയൊരു ഓഫർ ഉണ്ടെന്നും പറഞ്ഞോ കോമാളിത്തരം കാണിക്കില്ല ചെറിയ ഓഫറോ ഗ്ലോബൽ വെഡ്ഡിംഗ് എക്സ്പോ എവിടെ നടക്കുന്ന അപ് ടു സെവൻറ്റി പെർന്റേജ് വരെ ഓഫർ ഉണ്ട് കല്ല്യാണ പൊന്നും ചെറുക്കിന് വേണ്ടി എല്ലാവിധ സാധനങ്ങളും കൂടെ ഉണ്ട് അറിയാവോ അല്ല അതിപ്പോ കല്യാണം അന്ന് വേടാവിടെ അല്ല ഷർബാനി എന്താ ഉദ്ദേശം എന്തു പേഴ്ചട്ട് എങ്ങോട്ടാ പോന്നു പറഞ്ഞില്ല ഞങ്ങള് കേരളം വിടുവാനാ തായ്ലാന്റ് കെട്ടികളൊക്കെ വർഷങ്ങളായ മക്കളാണെങ്കിൽ ഞങ്ങൾ വിളിക്കൊന്ന് ആകാശിക്കട്ടെ രാത്രി ഞാൻ പക്ഷെ ഇതിന് മാത്രം ഞാൻ കൂട്ടിയിരിക്കത്തില്ല പിടിച്ച ആട്ടക്കേസാം അപ്പച്ചാ കേരളത്തിന് പുറത്തുള്ള കളിയൊന്നും വേണ്ട ക ഇവരെ ഇന്ന് തന്നെ പറഞ്ഞോളൂ കേരള ഞാൻ അങ്ങനെ പറഞ്ഞാട്ട് എന്തൊക്കെ പറഞ്ഞാലും ഇത് നടക്കത്തില്ല കൂടി കൂടിപ്പോയ രണ്ടോ മൂന്നോ കൊല്ലം അത് കഴിഞ്ഞ് ചത്തുപോകും ഒരാഗ്രഹം പറഞ്ഞ ഇവിടെ ആരുമില്ല സാധിച്ചി ചാമട്ടി ഒരു കുഴപ്പമില്ല ഒരു കുഴപ്പമില്ല മേഴ്സിയൻ്റെ കേട്ട ഇങ്ങോട്ടാന്ന് വെച്ചാ പൊക്കോ അവരുടെ വീട്ടിൽ ആരും ഒന്നിടിച്ചാലോ അത് ഞാൻ കൊണ്ടോളാം നാളെന്നെ ഏർപ്പെടുകടാ തിരിച്ചറിവ് മേഴ്സിയൻ്റെ നമ്മുടെ വീട്ടിൽ തന്നെ കാണുന്നു ഒന്നും